നോഹയോട് പറയാനുള്ളത് നോഹയോട് സംസാരിക്കും, അബ്രഹാമിനോട് പറയാനുള്ളത് അബ്രഹാമിനോട് സംസാരിക്കും, യാക്കോബിനോട് പറയാനുള്ളത് യാക്കോബിനോട് സംസാരിക്കും, അല്ലേ? പക്ഷേ ഫറവോനോട് പറയാനുള്ളത് ദൈവം യോസഫിനോടാണ് പറയുന്നത്. ഫറവോനൊരു ദർശനം കൊടുക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു എന്താ സ്വപ്നം കൊടുക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈവൻ അപ്പക്കാരനും പാനപാത്രവാഹകനും എല്ലാം ഉണ്ട്, ദർശനമുണ്ട്. പക്ഷേ അവൻ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയത്തില്ല. കാര്യം ദൈവത്തിൻ്റെ ആത്മാവ് ഇവരോട് എന്ത് ചെയ്യുന്നില്ല, നേരിട്ട് ഇടപെടുന്നില്ല, ഇല്ലേ? അപ്പോൾ ഈ നേരിട്ട് ഇടപെടുന്ന, ഇപ്പൊ നോഹയോട് അല്ലെങ്കിൽ അബ്രഹാമിനോട് അല്ലെ നോഹയോടെന്ന് പറയും, നോഹയോട് ദൈവം ഇടപെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നോ പെട്ടകത്തിന്റെ വാതിലടയ്ക്കുന്നവരെ ദൈവമാണ്. അല്ലാതെ സ്വപ്നത്തിലോ ദർശനത്തിലോ ദൈവം നോഹയോട് ഇടപെടുന്നല്ല, ഡയറക്റ്റായിട്ട് ദൈവം ഇടപെടുന്ന ഒരു ഒരു കാര്യമാണ്. പാട്രിയാർക്സിന്റെ കാര്യത്തിലെല്ലാം അതാണ് സംഭവിക്കുന്നത്. എന്നാൽ യോസേഫിന് തിയോഫാനി മാത്രമല്ല, അവന് സ്വപ്നങ്ങൾ നൽകുന്നു. അപ്പോൾ ദർശനം ദൈവത്തിന് നേരിട്ടുള്ള നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ തിയോഫാനി ദൈവം നേരിട്ട് ദർശനം കൊടുക്കുന്നത്, വെളിപ്പാട് നൽകുന്നത് അവനോട് നേരിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ അതിന് അതിന് വ്യാഖ്യാനത്തിന്റെ ആവശ്യങ്ങളൊന്നും ഇല്ല. എന്നാൽ സ്വപ്നങ്ങളിലേക്കുള്ള മാറ്റം അതൊരു ലെസർ എക്സ്പീരിയൻസാണ്. തിയോഫാനി എന്ന് പറയുന്ന ആ ദർശനം എന്ന് പറയുന്ന ആ ദൈവാനുഭവത്തിന്റെ കുറഞ്ഞ വേർഷനാണ് എന്ത് സ്വപ്നം എന്ന് പറയുന്നത്, അല്ലാതെ കൂടിയ വേർഷനല്ല. നമുക്കിപ്പോൾ അതൊക്കെ വലിയ വലിയ കാര്യങ്ങളായിട്ട് നമ്മൾ പറയുന്നെങ്കിലും നമുക്ക് സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തറിയാം, ദൈവത്തിന് ഡയറക്റ്റായിട്ട് നമ്മളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് സ്വപ്നങ്ങളിലൂടെയൊക്കെ പലപ്പോഴും പറയേണ്ടി വരുന്നത്. ഇൻഫാക്ട് you know നമ്മുടെ കമ്മ്യൂണിക്കേഷൻ കൂടുതലുള്ളത് കൊണ്ടല്ല സ്വപ്നങ്ങൾ കാണുന്നത്, കുറവായതുകൊണ്ടാണ്. കുറവായതുകൊണ്ട് ഇത് പറയുമ്പോൾ എനിക്ക് ചിലപ്പോൾ ആൾക്കാർക്ക് എന്നോട് പ്രയാസം ഉണ്ടായിരിക്കും, പക്ഷേ അതൊരു ഫാക്റ്റാണ്. കാരണം ദൈവം നേരിട്ട് സംസാരിക്കാൻ പ്രയാസമുള്ളപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, സ്വപ്നങ്ങളിലൂടെയും മറ്റും നമ്മളോട് സംസാരിക്കുന്നത്. അത് വ്യാഖ്യാനിക്കാനായിട്ട് വേറൊരാൾ വരികയാണ്. സ്വപ്നം ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, കാരണം ദൈവത്തിന് എല്ലാ മനുഷ്യനോടും സംസാരിക്കണം. ഫറവോനോട് സംസാരിച്ചാലേ പറ്റുള്ളൂ ദൈവത്തിന്. പക്ഷേ വ്യാഖ്യാനിക്കാൻ ആരെ കൊണ്ടേ പറ്റുള്ളൂ? ദൈവാത്മാവുള്ള ആളെ കൊണ്ടേ പറ്റുകയുള്ളൂ. ഇവിടാണ് സിസ്റ്റത്തിന്റെ ഒരു ചേഞ്ച് ഉണ്ടാകുന്നത്. ദൈവദർശനം അവർ പാ ഓരോരുത്തർക്ക് ലഭിക്കുമ്പോൾ അത് അവർക്ക് വേണ്ടി തന്നെ ലഭിക്കുന്നെങ്കിൽ സ്വപ്ന വ്യാഖ്യാനം മറ്റൊരാൾക്ക് വേണ്ടിയാണ്. ആത്മാവുള്ളവൻ ദൈവനിയോഗത്താൽ മറ്റുള്ളവരോട് മറ്റുള്ളവരോട് പറയുമ്പോൾ ആത്മാവിനെ പ്രാപിക്കാൻ കഴിയാത്തവർക്ക് അവരോട് എന്ത് ചെയ്യുന്നു? കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആത്മനിയന്ത്രിതമായി ജനങ്ങളെ സഹായിക്കുന്ന ഒരു സിസ്റ്റമാണ് വാസ്തവത്തിലുണ്ട് സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം. ദൈവത്തിന്റെയും ആത്മസംസർഗമില്ലാത്ത മനുഷ്യരുടെയും മധ്യത്തിൽ ആത്മനിറവുള്ള വ്യക്തി എന്ന ഒരു സിസ്റ്റം പ്രയോഗത്തിലാവുകയാണ്. ഞാൻ പറയുന്നതിന് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഏഹ് നേരത്തെ ഉള്ള വ്യത്യാസം ഇതാണ്. മനുഷ്യനും ദൈവ, അതായത് ആത്മനിറവില്ലാത്ത മനുഷ്യനോട് ദൈവത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മാർഗമില്ലാതിരിക്കുമ്പോൾ ആത്മനിറവുള്ള വ്യക്തിയെ ദൈവം തൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ആത്മനിറവില്ലാത്ത വ്യക്തിയുടെ അടുത്തേക്ക് അയക്കുന്ന ഒരു സിസ്റ്റം നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. നേരത്തെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലായിരുന്നു. ഇപ്പോൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് ഉള്ള ചേഞ്ച് നടക്കുകയാണ്. ഇവിടെ ദൈവത്തിന് കൽപ്പിക്കാനുള്ളത് അവൻ നേരിട്ട് പറയാതെ ആത്മനിറവുള്ള മനുഷ്യനിലൂടെ അവരോട് സംസാരിക്കുക, അവരോട് കൽപ്പിക്കുകയാണ്. വേറെ രീതി പറഞ്ഞാൽ ആത്മാവുള്ള മനുഷ്യരിലൂടെ ദൈവം തൻ്റെ ഇഷ്ടം ഭൂമിയിൽ നിർവഹിക്കുകയാണ്. കുറച്ചുകൂടെ കടത്തി പറഞ്ഞാൽ ആത്മനിറവുള്ള വ്യക്തിയിലൂടെ ദൈവം ഭരണം നടത്തുകയാണ്. ആത്മനിറവുള്ള വ്യക്തിയിലൂടെ ദൈവം എന്ത് ചെയ്യുകയാണ്? ഭരണം നടത്തുക എന്ന് പറയാൻ കാര്യം എന്താ? ദൈവത്തിന്റെ ഇഷ്ടമുള്ള കാര്യം നടത്താൻ വേണ്ടി. ഈജിപ്തിൽ എന്ത് സംഭവിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ ഇഷ്ടം നടക്കുകയുള്ളൂ, അല്ലാതെ വേറെ ഒരാളുടെ ഇഷ്ടം നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവിക ഭരണം ആരിലൂടെ നടത്തുന്നു? ഇപ്പൊ ശരിക്കും ഫറവോൻ അവിടെ സിംഹാസനത്തിലിരിക്കുന്നെങ്കിലും ആരാ ഭരണം നടത്തുന്നത്?
ആരാ? ദൈവമാ, യോസഫല്ല, ദൈവമാ. കാര്യം ദൈവം പറഞ്ഞു ഇതാണ് സംഭവിക്കാൻ പോകുന്നത്, ദൈവം പറഞ്ഞു ഇന്നത് നടക്കണം. അപ്പോൾ ദൈവം യോസഫിലൂടെ എന്ത് ചെയ്യുന്നു? ഭരണം നടത്തുന്നു എന്നുള്ളതാണ് അവിടെ കാണുന്നത്. പിന്നെ നമ്മൾ വീണ്ടും വരുമ്പോഴത്തേക്ക് നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ദൈവം എന്ത് ചെയ്യുന്നു? ഇസ്രായേലിനെ തനിക്കായിട്ട് വേർതിരിച്ച് അവർക്കൊരു ദേശം കൊടുക്കാൻ വേണ്ടി ദൈവം മിസ്രയീമിൽ നിന്ന് തന്റെ നീട്ടിയ ഭുജം കൊണ്ട് അവരെ വീണ്ടെടുത്ത് വീണ്ടെടുത്തു. അവരെ അവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശം തന്റെ ആത്മാവിന് വിധേയപ്പെടുന്ന ഒരു സമൂഹം, അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്ത നിയമത്തിന്റെ ജനം, പീപ്പിൾ ഓഫ് the covenant, അതായിരുന്നു കർത്താവിന്റെ ആഗ്രഹം. ദൈവാത്മാവിന് വിധേയപ്പെടുന്നതായ ഒരു ജനങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ ഉദ്ദേശം. അതിനുവേണ്ടിയാണ് ദൈവം മരുഭൂമിയിലൂടെ അവരെ കൊണ്ടുപോവുകയാണ്. ഈ മരുഭൂമിയിൽ വെച്ച് നടന്ന കാര്യങ്ങളാണ് നമ്മൾ, ദൈവാത്മാവിന്റെ ഇടപെടലുകളാണ് നമ്മൾ കഴിഞ്ഞ ചില ദിവസങ്ങളിലായിട്ട് പഠിച്ചത്. എല്ലാവരിലും ദൈവാത്മാവ് വ്യാപരിച്ചില്ല. അവരുടെ നേതാവായ മോശയിൽ വ്യാപരിച്ചു, അവരുടെ നായകനായ യോശുവയിൽ വ്യാപരിച്ചു, യഹോവയെ പൂർണ്ണമായി പിൻപറ്റിയ കാലേബിൽ വ്യാപിച്ചു. ഇവരെല്ലാം ആത്മനിയന്ത്രിതരായിരുന്നു, സമ്പൂർണ്ണമായിട്ടും ആത്മനിയന്ത്രിതരായിരുന്നു, അല്ലാതെ പകുതി രീതിയിലല്ല. ഇവർ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടവർ എന്നതിനേക്കാൾ ഉപരി ദൈവത്തിന്റെ പാർട്ട്നേഴ്സ് ആയിരുന്നു ഇവർ. രണ്ടും വ്യത്യാസമാണ്. ആ വ്യത്യാസമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അവർ ദൈവം പറഞ്ഞ കാര്യങ്ങൾ ചെയ്തെന്നുള്ളത് തന്നെയല്ല, ദൈവത്തിന് വേണ്ടി നിലകൊള്ളുകയും ദൈവത്തിന് വേണ്ടി സംസാരിക്കുകയും ദൈവത്തിന്റെ ആളുകളായി നിന്നുകൊണ്ട് മറ്റ് ജനങ്ങളെ അമർത്തുകയും ചെയ്തു. അപ്പോൾ ദൈവം ഇന്ന തന്നെ ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ പോയി പെട്ടെന്ന് ആ ഒരു കാര്യം മാത്രം ചെയ്യുന്ന രീതിയിലുള്ള ആത്മവ്യാപാരമല്ലായിരുന്നു മരുഭൂമിയിലെ സഭയിൽ നമ്മൾ കാണുന്നത്. പ്രത്യേകത എന്താണ്? അവർ ദൈവത്തിന്റെ ആളുകളാണ്. ദൈവ they were people of God in every respect. അവരെ ദൈവം ചില കാര്യങ്ങൾക്ക് ശക്തീകരിച്ച് അതിനുവേണ്ടി പോയെന്ന് മാത്രമല്ല. ബസലേലിന്റെ കാര്യത്തിൽ അങ്ങനെയാണ്. ബസലേല് അവൻ ദൈവാത്മാവിന്റെ കയ്യിലൊരു ഉപകരണമായി തീരുകയാണ്, അല്ലേ? അവൻ ആത്മാവിനാൽ നിറഞ്ഞിരുന്നുവെങ്കിലും അവൻ ദൈവത്തിനും ജനത്തിനും മധ്യത്തിൽ നിന്ന് ജനത്തെ നയിക്കുന്നതിനുള്ള ആത്മാവിനെ അല്ല അവൻ പ്രാപിച്ചത്. അവൻ എന്താ ചെയ്തത്? ദൈവത്തിന് വേണ്ടി ഒരു പ്രവൃത്തി ചെയ്യുക എന്നുള്ളതായിരുന്നു അവന്റെ ദൗത്യം. ഒരു സ്പിയറിൽ മാത്രം അവൻ അവനിൽ ആ പ്രവർത്തിച്ചുള്ളൂ. ഓക്കെ, അപ്പോൾ ദൈവത്തിന്റെ റെപ്രസെന്റേറ്റീവായിട്ട് ദൈവത്തെ റെപ്രസെന്റ് ചെയ്ത് ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ദൈവത്തിന്റെ ആത്മാവിനെ പ്രകടിപ്പിക്കുന്നതായ മോശ, യോശുവ, കാലേബ് ആ കാലഘട്ടത്തിൽ നിന്ന് പിന്നെ അങ്ങോട്ട് വരുമ്പോൾ അവിടെ മോശയുടെ ആത്മാവിൽ നിന്ന് പ്രാപിച്ച ആത്മാവുള്ള എഴുപത് പേരുടെ കാര്യം പറയുന്നുണ്ട്. അവര് ആ ആ ഒരു ജനുസിൽപ്പെട്ട ആളുകളല്ല, അവർ വാസ്തവത്തിൽ അതിന് ശേഷമുള്ള ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. കാര്യം അവരുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്ന് അവർ പ്രവചിച്ചു, പിന്നെ അവരുടെ മേൽ വന്നുമില്ല, പ്രവചിച്ചുമില്ല. ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിലെ അല്ലെങ്കിൽ അടുത്ത സിസ്റ്റത്തിലെ ആളുകളായിരുന്നു അവർ വാസ്തവത്തിൽ. ആരാ ഈ എഴുപത് മൂപ്പന്മാരെന്ന് പറയുന്നു. അപ്പോൾ സിസ്റ്റമിക് ചേഞ്ച് നമ്മൾ കണ്ടല്ലോ. ഈ സിസ്റ്റത്തിലോ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനം നടക്കുന്ന ആ രീതിയിലുള്ള ആ വ്യത്യാസങ്ങൾ നമ്മൾ കാണുകയാണ്. അപ്പൊ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യത്തെ ഭാഗങ്ങളിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇനി കനാൻ നാട്ടിൽ ഇവർ പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്ന്, നമ്മൾ എന്താ ആദാമിന്റെ കാലം മുതൽ പാട്രിയാർക്സിന്റെ കാലം വരെയുള്ള കാര്യങ്ങൾ പഠിച്ചു. അതിനുശേഷം മരുഭൂമിയിൽ അല്ലെങ്കിൽ you know മരുഭൂമിയിൽ സഭയുണ്ടായിരുന്ന സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് എങ്ങനെ ഇടപെട്ടു എന്ന് മനസ്സിലാക്കി. ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് പറയുന്നത് കനാനിലെ അവരുടെ സെറ്റിൽമെന്റിന്റെ കാലയളവിൽ ന്യായാധിപന്മാരോട് ദൈവം എങ്ങനെ ഇടപെട്ടു എന്നുള്ളതാണ്. ഇതിനകത്ത് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ എന്താ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അങ്ങനെ നേരത്തെ പഠിച്ചതുപോലെ വിശാലമായിട്ട് പഠിക്കാനായിട്ടുള്ള സമയം നമുക്കില്ല. ഇസ്രായേൽ മക്കൾ കനാനിലെത്തി, അവരുടെ മരുഭൂമി യാത്ര കഴിഞ്ഞു, രാജ്യങ്ങൾ കൈവശപ്പെടുത്തി, They have possessed the land. അവരുടെ സെറ്റിൽമെന്റിന്റെ ആദ്യഘട്ടം. യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ മുഴുവൻ നമ്മൾ വായിക്കുന്നില്ല. അവിടെ ഓരോ ഭാഗങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പറഞ്ഞു പതിനൊന്ന് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് കനാൻ ദേശം ദൈവം ഇസ്രായേലിന് കൊടുത്തത് അവരുടെ വാളിൻ്റെയോ വില്ലിൻ്റെയോ കഴിവ് കൊണ്ടല്ല എന്ന് യോശുവ കൃത്യമായിട്ട് അവരോട് പറയുകയാണ്. നിങ്ങളുടെ വാളുകൊണ്ടോ കുന്തം കൊണ്ടോ ഒന്നും അല്ല ദൈവം നിങ്ങളെ രക്ഷിച്ചത്, നിങ്ങളുടെ വില്ലിൻ്റെ കഴിവുകൊണ്ടല്ല രക്ഷിച്ചത്. പ്രത്യുത ദൈവം തന്നെ അത് നിങ്ങൾക്ക് തരികയായിരുന്നു, ഇല്ലേ? ദൈവം ഓടിച്ചു കളയായിരുന്നു. അവർ അവൻ പറയാണ്, നിങ്ങളുടെ മുമ്പിൽ നിന്ന് അമോര്യരുടെ ആ രണ്ട് രാജാക്കന്മാരെ ഓടിച്ചു കളഞ്ഞു. നിങ്ങളുടെ വാളുകൊണ്ടല്ല, നിന്റെ വില്ലുകൊണ്ടുമല്ല, ഞങ്ങൾ നിങ്ങൾ പ്രയത്നം ചെയ്യാത്ത ദേശവും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങളുടെ കയ്യിൽ പാർക്കുന്നു. നോക്ക്, ഞാൻ നിങ്ങൾക്ക് തരുന്നു, ദൈവം പറയുകയാണ്. God is giving those countries, you know, ആ രാജ്യങ്ങൾ, ആ ദേശങ്ങൾ, those land, ആ ദേശങ്ങൾ എന്ത് ചെയ്യുകയാണ്? ദൈവം അങ്ങ് കൊടുക്കുകയാണ്. അല്ലാതെ ഇവർ നേടിയെടുക്കുന്നു പറയുന്നത് അർത്ഥമില്ല. അവരോട് പോയി നിങ്ങൾ താമസിച്ചോളാനാണ് പറയുന്നത്. ഇനി പതിനാല് മുതൽ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ വായിക്കുമ്പോൾ യോശുവ പറയാണ്, ഇനി ഇപ്പോൾ നിങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയമായിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നുകിൽ നിങ്ങൾക്ക് മിസ്രയീമിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാര് സേവിച്ച ദൈവത്തെ സേവിക്കാം. അതിൻ്റെ അർത്ഥം എന്നാ? ഈ മിസ്രയീമിൽ പോലും എന്താണ്, മിസ്രയീമിൽ പലപ്പോഴും അവർ യഹോവയെ മാത്രമൊന്നും വിളിച്ചുകൊണ്ടൊന്നും അല്ല ഇരുന്നത്. അവരിടയ്ക്കിടയ്ക്കൊക്കെ കാളയെ വിളിക്കാനും ദൈവത്തെ വിളിക്കാനും വിഗ്രഹാരാധനയ്ക്കും എല്ലാം പൊയ്ക്കൊണ്ടിരുന്നെന്നാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മുടെയൊക്കെ ചിന്ത എന്നറിയാമോ, ഇസ്രായേൽ മക്കളങ്ങ് മിസ്രയീമിൽ അങ്ങ് വലിയ വിശുദ്ധന്മാരായിട്ടൊക്കെ ജീവിച്ചത്. അങ്ങനൊന്നും അല്ലായിരുന്നു. അവർ യഹോവയോട് നിലവിളിച്ചെന്ന് പോലും വേദത്തിൽ പറയുന്നില്ല. അവർ പറയുന്നത് എന്താണ്? എൻ്റെ ജനത്തിന്റെ നിലവിളി ഞാൻ കേട്ടു. അത് ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് കേട്ടതാ. അവരാരോടെ നിലവിളിച്ചെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. അതാണ് അവിടുത്തെ സ്റ്റേജ്. അതുകൊണ്ട് യഹോവ എന്ന പേര് തന്നെ അവർ മിക്കവാറും മറന്നുപോയി. മോശ പറയുന്നത് എന്താണ്? ഞാനവിടെ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ അയച്ചെന്ന് പറയുമ്പോൾ അവർ ചോദിക്കും, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമോ, അദ്ദേഹത്തിന്റെ പേരെന്താ എന്ന് ചോദിക്കുമെന്നാണ് പറയുന്നത്. അത്രയ്ക്കും അവരെന്താണ്, അവർ വിഗ്രഹാരാധികളായി അല്ലെങ്കിൽ ദൈവബോധ്യമില്ലാത്തവരായി നാനൂറ് വർഷത്തെ അവരുടെ പ്രവാ നാനൂറ് വർഷത്തെ അവരുടെ പ്രവാസ കാലയളവിൽ അവരവരുടെ എന്തോ അവരുടെ മൈൻഡ് മൈൻഡ് സെറ്റപ്പും അല്ലെങ്കിൽ അവരുടെ ലൈഫും എല്ലാം ആ രീതിയിൽ തകർന്നു പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എന്നാൽ ഇവിടെ വീണ്ടും നമ്മൾ കാണുന്നതെന്നറിയാമോ, ഇപ്പോൾ യോശുവ പറയാണ്, ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങൾ മിസ്രയീമിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ച ദൈവത്തെ വേണമെങ്കിൽ ആരാധിക്കാം, അതല്ലെങ്കിൽ ചെല്ലുന്ന സ്ഥലത്ത് ഇഷ്ടം പോലുണ്ട്. ഏത്? കാനനൈറ്റ് ഗോഡ്സ്. ഏഹ് ബാലു അശേര എല്ലാം അവിടുത്തെ ദൈവങ്ങളാണ്. ഫെർട്ടിലിറ്റി ഗോഡ്സ് ഒത്തിരി ഉണ്ട്. കാര്യം ഇവർ കൃഷി ഒത്തിരി ഉള്ളതുകൊണ്ട് ഓരോ സ്ഥലങ്ങളിലും ദൈവങ്ങളുടെ പ്രത്യേകതകളുണ്ട്. ബാൽ അശേര എന്നൊക്കെ പറയുന്നത് ഫെർട്ടിലിറ്റി ഗോഡ്സ് ആണ്. കാര്യം അവർക്ക് കൃഷിയുടെ ദൈവമാണ് പ്രധാനപ്പെട്ട ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കനാന്യ ദൈവങ്ങളെ വേണമെങ്കിൽ സേവിക്കാം. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വിഷയമല്ല. പക്ഷെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഇല്ലെന്നല്ല. നിങ്ങളെല്ലാവരും അത് നമുക്ക് പറ്റുള്ളൂ അല്ലേ? യോശുവായിക്ക് ഈ പറയുമ്പോഴും യോശുവ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ അടിച്ചമർത്തി ചെയ്യാം. പക്ഷെ ആരാധിക്കുന്നത് ഇപ്പം നമുക്കിപ്പോൾ പിന്നെ പോലീസ് ഉദ്യോഗം വല്ലതും ഉണ്ടോ നമുക്ക്? അല്ലെങ്കിൽ എന്താ ഒരാൾ ആരെ ആരാധിക്കണമെന്ന് തീരുമാനിക്കാൻ അല്ലേ? അത് കനോട്ട് ഡിസൈഡ്. അത് നമ്മൾ ദൈവത്തെ ആരാധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വേറൊരാൾക്ക് നമ്മളുടെ ആരാധന മാറ്റാനൊന്നും പറ്റത്തില്ല. നമുക്ക് ചിലപ്പോൾ ആരാധനാ യോഗത്തിന് വിടാതിരിക്കാവുന്നുള്ളതേ ഉള്ളൂ, പക്ഷേ നമ്മുടെ ആരാധനയ്ക്ക് മാറ്റാനൊന്നും പറ്റത്തില്ല. സെക്കൻഡ് സെഞ്ചുറിയിൽ ഒരു മാർട്ടിൻ്റെ ഒരു സ്റ്റോറിയുണ്ട്. അയാളെ ഒരു രാജാവ് വിളിച്ചിട്ട് പറഞ്ഞു, you deny your God, ദൈവത്തെ നീ വിടുക, അല്ലെങ്കിൽ നിന്റെ വസ്തുക്കളെല്ലാം ഞാൻ കണ്ടുകെട്ടുമെന്ന് പറഞ്ഞു. ഉടനെ ഈ പ്രായമുള്ള മനുഷ്യനാ, അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ ദൈവത്തെ വിടാൻ പറ്റത്തില്ല, നാൽപ്പത് വർഷമായിട്ട് ഞാൻ ദൈവത്തെ സേവിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇതുവരെ ദൈവം ദ്രോഹമൊന്നും ചെയ്തില്ല, അതുകൊണ്ട് എനിക്ക് ഈ ദൈവത്തെ വിടാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ സ്വത്തുക്കൾ കണ്ടു കിട്ടുമെന്ന് പറയുന്നത് അത് നടക്കുന്ന കാര്യമല്ല. കാര്യം all my treasures are in heaven. അപ്പോൾ എൻ്റെ സ്വത്തുക്കളൊക്കെ എവിടെയാണ്? സ്വർഗത്തിലാണ്. നിങ്ങൾക്ക് ഇവിടുത്തെ എൻ്റെ വസ്തുക്കൾ കൊണ്ടുവരാൻ, അതുകൊണ്ട് എനിക്കൊന്നും വലിയ ഒന്നും സംഭവിക്കാനൊന്നുമില്ല. അതുകൊണ്ട് you cannot do that king. രാജാവിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, നിനക്കത് ചെയ്യാൻ പറ്റത്തില്ല. ഉടനെ ഇവനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ നാട് കടത്തുമെന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു, നാട് കടത്തിയിട്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. കാര്യം എൻ്റെ കർത്താവ് വരാത്ത സ്ഥലത്തൊന്നും നിനക്ക് എന്നെ വിടാൻ പറ്റത്തില്ല. നീ എന്നെ ഏത് സ്ഥലത്ത് വിട്ടു കഴിഞ്ഞാലും അവിടെ ആരുണ്ടായിരിക്കും എൻ്റെ കൂടെ? എൻ്റെ കർത്താവ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നിനക്ക് എന്നെ നാട് കടത്താൻ പറ്റത്തില്ല. ഉടനെ പറഞ്ഞു, then I will kill you, എന്നാൽ ഞാൻ നിന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞു രാജാവ്. അദ്ദേഹം പറഞ്ഞതറിയാം, that also you cannot do do my king, because I am a dead man for the last forty years. ഏ അതും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഞാൻ മരിച്ച വ്യക്തിയാണ്, ഇല്ലേ? കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഞാൻ ഒരു മരിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് കർത്താവിനെ ആരാധിക്കണമെങ്കിൽ നമ്മുടെ ശരീരം അവിടുന്ന് കെട്ടിയിടാൻ പറ്റുമായിരിക്കും. പക്ഷേ നമ്മൾ നമ്മൾ ആരെ ആരാധിക്കണമെന്നുള്ളതിനെക്കുറിച്ച് ആര് തീരുമാനിച്ചാലേ പറ്റുള്ളൂ? നമ്മൾ തീരുമാനിച്ചാലേ പറ്റുള്ളൂ.